Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇപ്പോൾ പെരുന്നാളല്ലേ, ലല്ലൂസിനൊരു ചെറിയ ഉടുപ്പൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്ത് പോവുകയാണ്. ഇപ്പോൾ കൊറോണ ആണ് പ്രശ്നമാണെന്നൊക്കെ അറിയാം, നിങ്ങൾ വിചാരിക്കും കറങ്ങാൻ പോവുകയാണ്. ഇതേ ലല്ലൂസ് മാസ്ക് ഒക്കെ വെച്ച് സെറ്റായിട്ടായിട്ടാണ് പോകുന്നത്. അപ്പം അച്ചൂക്ക ഇല്ല, അറിയാലോ, അച്ചൂക്കാക്ക് കട കടയെന്ന് പറയുന്നില്ല, ഫ്രൂട്ട്സിൻ്റെ അതിൽ പോകണം. അപ്പോൾ അത് കാരണം ഞാൻ വരുന്ന വഴിയിൽ വല്ല അച്ചൂക്കായെ ഞാൻ കാണിച്ചു തരാം, ഞങ്ങൾ ആ വഴി പോവുകയാണെങ്കിൽ. അപ്പോൾ ഞാനും പൊന്നൂസും ഉമ്മിയും ഇവിടെ ആയിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ ഒരു ജസ്റ്റ് ഒരു ചെറിയ വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോസ് നിങ്ങൾ എല്ലാ ദിവസവും ഇടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത്, അല്ലെങ്കിൽ ഞാൻ അച്ചൂക്കയോടെ വന്നിട്ട് ഇടത്തുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം, ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലൊന്ന് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുവാണെങ്കിൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ്സ് ചെയ്യുക.
ആ, മതി മതി മതി.
അപ്പോൾ തുടരെ കാണാം. ചേച്ചാ
ഏ
ആ ഓണാക്കി. അതേ വാപ്പിയുണ്ട്. വാപ്പീനെ ഇഷാമറിയാന്ന് തോന്നുന്നു പറഞ്ഞതെന്ന് തോന്നുന്നു. വാപ്പീനെ കാണണമെന്ന്.
ഇങ്ങോട്ട് വാ.
ഇതേ കണ്ട വാപ്പി, അത് വാപ്പി പാലും കൊണ്ട് പോയേട്ടാ.
വണ്ടി ഓടിച്ച സ്റ്റൈല്.
ഏ ഇത് ഞാൻ സ്ലോ മോഷൻ ഇടും.
അച്ഛേ,
ഏ വാപ്പിയുണ്ട് കേട്ടാ.
അതായത് സൈലന്റ് ആക്ക്.
അപ്പൊ നമ്മള് വാപ്പി നമ്മുടെ കൂടെ വരുന്നില്ല, വാപ്പി പാലെടുക്കാൻ പോവാട്ടാ.
ചങ്ക
അപ്പൊ ഞങ്ങള് ഞാനും ഉമ്മിയും പൊന്നൂസും വാപ്പിയും കൂടെ, വാപ്പി ഇല്ലല്ലോ, പൊന്നൂസും അലൂസും കൂടെ പോകാൻ പോവാണ്.
ചങ്ക് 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 ചങ്ക്. ഹായ് ഹായ്.
അപ്പൊ നമ്മള് വീഡിയോ ചെയ്യുന്നതിന് വാപ്പിക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഓക്കെ.
വാപ്പി സപ്പോർട്ടല്ലേ? ഓ കണ്ട, നമുക്ക് അത് മതി പവർ.
ആ, പോട്ടെ.
നിങ്ങളുടെ മാവുണ്ടല്ലോ.
ഏ ചങ്ക് ചങ്ക് ചങ്ക്.
ചങ്ക് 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 ചങ്ക്. വണ്ടി സ്റ്റാർട്ടാക്കി നോക്കി.
ഏ
ഏ ചങ്ക് ഏ ചങ്ക് ഏ ഏ ഏ കളിയില്ല.
ഏ. ഏയ് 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 ഏയ്.
അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലി. നമ്മുടെ ഫാമിലി ഒരേ ചിൽ മൈൻഡാണ്. നമുക്ക് വന്ന അച്ചുകായ അതുപോലെ തന്നെയാണ്, ഭയങ്കര ഹാപ്പി മൈൻഡാണ്. അപ്പൊ നമ്മുടെ ഫാമിലിക്ക് ഇല്ലാത്ത പ്രശ്നം വേറെ ആൾക്കാർക്ക് വേണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Okay boss.
അപ്പൊ നമ്മൾ ഇന്ന് സമയം കളയുന്നില്ല, നമ്മൾ കടയിലോട്ട് പോവാട്ടാ.
അതെ, Bye bye. To.
അപ്പം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലല്ലൂസിന് എവിടുന്നാ ഉടുപ്പൊക്കെ എടുക്കുന്നതെന്ന്. അപ്പോൾ ഇവിടുന്നാണ് കേട്ടോ ഞങ്ങൾ എടുക്കാറ്. ഈ ഒരു പോർഷൻ ഞാൻ എടുത്തതാണ്. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് സൗണ്ട് ഭയങ്കര റോഡിലായതുകൊണ്ട് കൂടുതൽ. അപ്പോൾ ഞാനതുകൊണ്ട് ഞാൻ അതിന് സൗണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. ആ അപ്പോൾ ഞങ്ങൾ ഷോപ്പിൻ്റെ വാതിൽക്കൽ എത്തി. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ലല്ലൂസിനെയും കൊണ്ട് കയറുവാണ്, ഡ്രസ്സിൽ ഒതുങ്ങത്തില്ല എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ളയാ, ബാക്കി ഉള്ളിൽ പോയിട്ട് കാണാമെന്നാണ് പറയുന്നത്.
അപ്പം
ഹലോ നോക്കിക്കേ, ഉണ്ടോന്നല്ലേ ഞാനെടുത്ത് നോക്ക്.
അപ്പം നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ഓരോരോ ഏജ് അനുസരിച്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്. റോംബർ. അലാപ്പി അലാപ്പി
ഹലോ എടുക്കും ഒരു ഉടുപ്പ്.
ഏതുടുപ്പ് വേണം?
അല്ലാ, വില നോക്കിയിട്ട് എടുക്കത്തുള്ളടാ.
കുഞ്ഞ് വില നോക്കുക കേട്ടോ, വില നോക്കിയിട്ടെ. വില ഒന്നും കുഴപ്പമില്ല, കുഞ്ഞെടുത്തു.
അതെ, ഇതൊക്കെ കളിച്ചെത്തിച്ചു.
അപ്പം പെരുന്നാളായിട്ട് ഉമ്മച്ചി പറഞ്ഞപ്പോഴാണ് പെരുന്നാളാണ് എന്ന് നമുക്ക് ഓർമ്മ വന്നത്. ഓ എന്തായാലും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ എടുത്തൊന്നുമില്ല. പക്ഷെ എനിക്ക് മുന്നേ ഓൺലൈനിൽ നിന്ന് ചെറിയൊരു ടോപ്പൊക്കെ എടുത്ത്, അപ്പൊ ലല്ലൂസിനും പിന്നെ ഒരു അച്ചുക്കാക്കും ഒരു ഷർട്ടും കൂടെ എടുക്കണം. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇന്ന് ഇറങ്ങിയതാണ്. ലല്ലാപ്പി
ഓ, ദേ ഇവിടെ നിൽക്കുന്നു.
ദേ ദേ നിൽക്കുന്നു.
ദേ നിന്നെ വേണ്ടേ, ദേ നിന്നെ വേണ്ടേ.
നിന്നെ ഫോൺ പിടിക്കുന്ന
അത് എടുക്കാൻ വേണ്ടി നിന്നെ കാണിച്ചു തരുവാടി നിന്നെ, നിന്നെ അവിടെ ഉണ്ടെന്ന്.
ടാറ്റ കൊടുത്ത്. അതേ ഓരോ സാധനത്തിലൊക്കെ പിടിക്കുക കേട്ടോ.
മേടിച്ചു തരാം കേട്ടോ കുഞ്ഞിന്.
കുഞ്ഞു വാങ്ങിച്ചു തരാം.
അത് നല്ലപോലെ ഇരിക്കാറാ കേട്ടോ.
ഇതാ അതെ,
നിന്നാ നിന്നേ
ഇവിടെ വന്നു കഴിഞ്ഞാൽ കൈ ഇരിക്കത്തില്ല കേട്ടോ, താഴത്തോട്ട് ഇറങ്ങിയിരിക്കുക.
ഇത് സാധനം മറ്റേ സാധനല്ലേ അൽസിന്റെ.
ആ ഇത് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണം. വലുതല്ലേ, മറ്റേ ചെറുതല്ലേ, ഇത്രേ ഉള്ളൂ. ഇത് വലുതാവും. ഇത് വേണോ അല്ലൂസേ?
വലിയ ദിവസം അവിടെ നിന്ന് വരുന്നില്ല, ദിവസം അതുകൊണ്ടേ വരത്തുള്ളൂ. ആ വണ്ടിയും കൊണ്ട്
ഞാൻ വാങ്ങിച്ചു. ഇത് മതിയാ? ഇത് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം കുഞ്ഞിപ്പോ. ഇത് വേണോ?
വീഡിയോ ഇടിക്കുവാണ്.
എന്നാ എന്നാ പിടിച്ചു പിടിച്ചത് പിടിച്ചു. ആ ഇതിന് നമുക്ക് എടുത്തു കൊടുക്കാം ലല്ലൂസിന്. ആ ഞങ്ങള് ഓണാക്കിയടി. ലല്ലൂസിനൊരു ഷൂ കൂടെ വാങ്ങിക്കാന്ന് വിചാരിച്ചു കേട്ടാ. ലല്ലൂസിനൊരു അടിപൊളി ഷൂ ഉണ്ടായിരുന്നു കേട്ടാ. എവിടെ പോയെന്ന് അറിയത്തില്ലല്ലേ.
കൊള്ളാല്ലേ കാര്യം.
മറ്റേ ആയിരത്തഞ്ഞൂറ് രൂപ ഒക്കെ നല്ല അടിപൊളി ഒരു ഷൂ എടുത്തേ
ആയിരത്തി അഞ്ഞൂറ് രൂപ നല്ല ഷൂ ആയിരുന്നു.
ലൈറ്റ് ഷൂ ആയിരുന്നു, ലൈറ്റ് ഒക്കെ കത്തുന്നു.
ലൈറ്റൊക്കെ. പക്ഷേ അത് എവിടെ പോയിന്ന് കണ്ടില്ല, വീട്ടിൽ നിന്ന് പെട്ടെന്ന് മിസ്സായി പോയി.
കാണിച്ചെടുത്തേ ഷൂ കണ്ടു.
ആ എന്നിട്ട് ഇപ്പൊ നമ്മളൊരു ഷൂവും കൂടെ എടുക്കാന്ന് വിചാരിച്ചു. ഇഷ്ടപ്പെട്ടോ ഇത്? ഇനി അത് ഇട്ടോണ്ട് ഏതാ വേണ്ടത് കുഞ്ഞിന്?
ആ വേറെ എടുക്കാൻ പോവാടി.
അയ്യോ അത് കുഞ്ഞിന് ചേരത്തില്ല. അയ്യോ അത് അത് അവന് കളർഫുള്ളാ വേണ്ടിയെന്ന് തോന്നുന്നു കേട്ടാ. എടാ ഷൂ എടുത്താ ലല്ലൂസ് ഇഷ്ടപ്പെട്ടാ? അപ്പൊ ലല്ലൂസിന് ഇത്
വീട്ടിൽ കേൾക്കണ്ടാക്കുമ്പോ കൊടുക്കാം.
ഇട്ടോട്
ഇഷ്ടപ്പെട്ടു കേട്ടാ. അപ്പൊ ഇതാ നമ്മളെടുത്തത്.
പോരെ.
അതാ ഇച്ചിരി ഓളയും കൂടി പോയി, കുറെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞങ്ങൾ ലല്ലൂസിന് ഇത് ഈ ഒരു ഷെയ്ഡ് ജീൻസും ദേ ഇങ്ങനൊരു ബ്ലാക്ക് നല്ല ഒരു ഷർട്ടായിട്ട് നല്ല സിൽക്ക് പോലെ ഇരിക്കും, നല്ല രസമുണ്ട് കാണാൻ കേട്ടാ.
നല്ല നല്ല ബ്ലാക്ക് സിൽക്ക് പോലെ ടൈപ്പ്
അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ലല്ലൂസിന് എന്തെടുക്കും എന്തെടുക്കും, എപ്പോഴും ഒരേ സെയിം റോംബറും അതൊക്കെ തന്നെ ഭയങ്കര ബോറല്ലേ. അപ്പൊ ഞങ്ങളിത് ഇങ്ങനൊരു ജീൻസും പിന്നെ ഇങ്ങനത്തെ എടുത്തു. ഇതാണ്ട് ഈ താഴത്തൊക്കെ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് ഒക്കെ വന്നിട്ടുള്ള സാധനം കേട്ടാ. അപ്പൊ എങ്ങനെ വരും എന്നൊന്നും അറിയത്തില്ല. ഞങ്ങളത് പെരുന്നാളിന് ലല്ലൂസിനെ ഇട്ട് സുന്ദരക്കുട്ടനാക്കിയിട്ടുള്ള വീഡിയോ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ.
ഇട്ട് ഞാനായിട്ട് ഫോട്ടോ ഇടാം.
അതിലേക്ക് ലല്ലൂസിന് ദേ ഇവിടെ ഒരു ഈ ഒരു കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു കേട്ടോ. നമ്മൾ അതും കൂടെ എടുത്തിട്ടുണ്ട്.
രണ്ടെണ്ണം കാണിച്ചു കണ്ട് ഇതാ ഞങ്ങൾ എടുത്തത്.
കൊള്ളാം അല്ലേ?
ഞാൻ വിചാരിക്കുന്നത് എന്ത് മന്ത്രിയാണോന്ന് വിചാരിക്കും. ഇറങ്ങ നിങ്ങള് പറയുന്നേ.
ഓണാക്കി ഓണാക്കിയാ അപ്പൊ നമ്മള് ലല്ലൂസിന് ഒരു ഉടുപ്പെന്ന് പറഞ്ഞു വന്നതാണ് കേട്ടാ.
ഓണാടി പിന്നെ
നമ്മള് ലോൺ എടുപ്പിച്ചിട്ടുണ്ട് ലല്ലൂസ്. അതേ നോക്കി ഈ ഒരു കിറ്റ് നിറച്ചിട്ടുണ്ട്. നമുക്ക് ഒന്നും വാങ്ങിച്ചിട്ടില്ല, അതേ എല്ലാ ലൂസിനാട്ടോ. അതേ കണ്ട ലൂസിന് ഫുള്ള് പാവ ആന എല്ലാം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു.
അതൊക്കെ
ഇതിലെ ആന എല്ലാം വാങ്ങിയിട്ടുണ്ട്.
മൂവായിരം രൂപ രൂപ
അത് വീട്ടിൽ പോയി പിടിക്കാം.
നമ്മളപ്പോ ഒരു പാഠം എന്ന് പറഞ്ഞാൽ ഉടുപ്പെടുക്കാനൊക്കെ പോകുമ്പം പിള്ളേരെ കൊണ്ടുപോകാതെ പോകുക എന്നതാണ് അല്ലേ?
ഒന്നും കേൾക്കാൻ പറ്റാൻ പറ്റത്തില്ല.
അപ്പൊ ഞങ്ങൾ ദേ നോക്കിയേ, മറ്റേ ലോഡിങ്ങുകാരെ വിളിക്കേണ്ട അവസ്ഥയായി പോയിട്ടുണ്ട്.
ആ ഞാൻ വീട്ടിൽ പോയിട്ട് കാണിക്കാം.
ചേച്ചി ആരും
ആ
കിറ്റൊന്ന് കാണിച്ചു കൊടുത്തേക്കടി.
പറഞ്ഞേക്കുന്നു.
ഇതാണ്ടോ
മതിയടി.
ഇത് പറഞ്ഞേക്കല്ലേ ചേച്ചി ആരും.
ഏ
അപ്പം ഞങ്ങൾ എന്താ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. പക്ഷേ ഞാൻ എന്നാലും റോഡൊന്ന് കാണിച്ചു തരാം, ഈ തിരക്കൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പിടിച്ചു കേട്ടാ. ഈ കൊറോണ ടൈമായിട്ട് പോയി നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ സാധാരണ ഈ കൊറോണ അല്ലാത്തൊരു ടൈമിൽ പോലും ഇവിടെ ഭയങ്കര ട്രാഫിക്കാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതിലേക്കൂടെ നീങ്ങി പോകത്തില്ല. പക്ഷെ ഇപ്പം ഇത്തിരി കുറവുണ്ടെന്നാണ് തോന്നുന്നത്. എന്നാലും ഈ ഒരു സാഹചര്യം വെച്ച് കൂടുതലാണ് കേട്ടോ.
ഇത് കണ്ടോ, ലല്ലൂസിന് വേണ്ടിട്ട് വാങ്ങിച്ചേട്ടോ. അത് ചെറിയൊരു ഇതുപോലെ ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാവേ. ഇതുപോലെ എല്ലാരും ചെയ്യണം കേട്ടോ, അതൊരു നല്ല കാര്യമായിരിക്കും.
അതായത് കുഞ്ഞ് കുടുക്കയാണ് കേട്ടോ, നല്ല രസമില്ലേ? അപ്പൊ അതില് ഇത് നമ്മൾ പൊട്ടിക്കുകയൊന്നും വേണ്ട, നമുക്ക് ഇതിന്റെ
കവറ് പറക്കാൻ വന്ന്
എല്ലാ കയ്യിലൊരു ഗോൾഡ് സാധനം ഇതണ്ട. ഇപ്പൊ ഇങ്ങനെ ഒരു കുടുക്കയാണ്. അപ്പൊ ഈ കുടുക്കയെ നമുക്ക് പൊട്ടിക്കേണ്ട ആവശ്യമില്ല, അടിയിലൊരു സാധനമുണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് കാശ് എടുക്കാം. എന്നിട്ട് ഇങ്ങനെ അടിയിൽ എടുക്കത്തില്ല, അതല്ല പറഞ്ഞത്.
എന്ന് പറഞ്ഞ നമ്മൾ എടുക്കണ്ട.
ഇത് കുഞ്ഞ് ലല്ലൂസിന് വേണ്ടി മാത്രം വാങ്ങിച്ചേട്ടാ. തട്ട് തള്ളു തള്ളു.
അത് കൊടുക്ക്.
ആ ഏ ഇട്ട് ഇട്ട് ഇട്ട്. അപ്പൊ ഇതിങ്ങനെ ഞങ്ങൾ ലല്ലൂസിന് ഡെയിലി എന്തെങ്കിലുമൊക്കെ വെച്ച് ഇടാൻ വേണ്ടി വെച്ചിരിക്കുക കേട്ടോ. ഇത് നിറയുമ്പോ ഞാൻ കാണിച്ചു തരാം. വെച്ചോ. എന്നിട്ട് ഇത് വെച്ചിട്ട് കുഞ്ഞിന്റെ കാറ് വാങ്ങിക്കും. ആ ദേ അവനതാ
കണ്ട
അതാണ് കൊച്ചു പ്രശ്നമാണ്. സ്ലിപ്പറാന്ന് പറയണ്ട.
ഇതുപോലത്തെ അവനൊരു കുപ്പിയുണ്ട് കേട്ടോ, റോസ് ഇതുപോലെ വന്നിട്ടുള്ള. അതാണ് വിചാരിച്ചേട്ടാ അവൻ കുടിക്കാൻ എടുക്കുന്നത്.
അയ്യോ പാവം ചമ്മിപ്പോയി.
അപ്പൊ നമുക്ക് ലല്ലൂസിന് വാങ്ങിച്ച സാധനമൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാവേ. അപ്പൊ ലല്ലൂസ് ഞാൻ ഉടുപ്പെടുക്കാനായിട്ട് പോയതാ. പിന്നെ ലല്ലൂസിനെ കൊണ്ട് പോയപ്പോ എന്തേ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. ലല്ലൂസ് ലല്ലൂസ് എപ്പോഴും ആനയെ വേണം ആനയെ വേണമെന്ന് പറയും. ആന വേണമെന്നല്ല, ആനയെ ഭയങ്കര ഇഷ്ടമാണ്, കാർട്ടൂണിലൊക്കെ കാണാം. അപ്പൊ ഞാൻ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ നമുക്കറിയത്തില്ലല്ലോ എത്ര സൈസ് ഉണ്ട്, അത് വലുതാണോ ചെറുതാണോ എന്നൊക്കെ. അപ്പൊ അവിടെ ചെന്നപ്പോ അവര് ചുമന്ന ആന, ഒരു ചുമന്ന ആനയെ ലല്ലൂസിന് വേണമെന്ന് പറഞ്ഞു. പിന്നെ ഇതിനെ അങ്ങ് എടുത്ത്. അപ്പൊ അങ്ങനെ ഒരു ആനക്കുട്ടീനെ വാങ്ങിച്ചു കൊടുത്ത്. പിന്നെ അത് ഈ ഈ സാധനം ഇതൊക്കെ ലല്ലൂസ് കളിക്കത്ത് പോലുമില്ല, എടുത്ത് എറിയലായിട്ടാ പരിപാടി. പിന്നെ ഇപ്പൊ ഞാനെല്ലാം ഇങ്ങനെ വെച്ച് വെച്ച് കാണിക്കുന്ന കണ്ടപ്പോ എന്തുവാന്നൊക്കെ ഒരു ചെറിയ ഐഡിയ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ആ ഒരു സീൻ ഇവന് കളിക്കുന്ന സീനൊന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടാ. ഏ ആ സാധനം വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചത് കാണിച്ചു തരാവേ. എനിക്ക് വാങ്ങിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സൂത്രം കാണിച്ചു തരാം. നല്ല നല്ല കുഞ്ഞു ഷൂ ആട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. ഞാൻ ഈ ഷൂ ആട്ടോ എടുത്തത്. അപ്പം ബ്ലൂവും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പം ഇതും അപ്പം ഇതാകുമ്പോൾ കുറച്ചുകൂടെ സ്റ്റൈലൊക്കെ ഉണ്ട്, ഇങ്ങനെ വള്ളി കെട്ടൊക്കെ ഉണ്ട്, വള്ളി ഈ കെട്ടൊക്കെ ഉണ്ട്.
ഞാൻ ഇതാവുമ്പോ കുറച്ചും കൂടെ ഒരു സ്റ്റൈലാ.
നല്ല നല്ല സാധനം കേട്ടാ. അപ്പൊ ഇത് നമുക്ക് ഇച്ചിരി കൂടെയൊക്കെ കാല് വലുതായാലും ഇടാൻ പറ്റും കണ്ടോ, വലിയുന്നുണ്ട് ഈ സാധനം. അപ്പൊ അതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തത്. അപ്പൊ ഇത് നല്ല രസമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ കുഞ്ഞു ഷൂ. പിന്നെ അടുത്ത് ഞാൻ കാണിച്ചു തരാവേ. പിന്നെ അതും ഒരു ചെരുപ്പായിട്ട്, ഇത് മുറ്റത്തൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരെണ്ണം ഉണ്ട്, അത് ഇച്ചിരി ചെറുതാ, അതുകൊണ്ട്
ആ ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ അത് തീരെ കുഞ്ഞാപ്പിയായിപ്പോയി. അതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇത് ഇത് പക്ഷെ വലുതാ അവന്.
ആ ഇത് വലുതാ, ഇത്രയും വെളിയിൽ കിടക്കും. എന്നാലും മുറ്റത്ത് നടക്കാൻ നേരത്ത് ഇട്ട് കൊടുത്തില്ലേ കാലിലൊക്കെ കല്ലൊക്കെ കൂടുമല്ലോ.
ഇത് ഈ ചെറിയ സൈസ് ഇല്ല.
അതാ. പിന്നെ വാങ്ങിയതെന്ന് പറഞ്ഞാല് ആ ഒരു കുഞ്ഞി സാധനം.
ആ സാധനം കാണിക്ക് കുതിരയുടെ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇഷ്ടപ്പെട്ടു പോയി എടുത്തു.
ഇത് കണ്ടോ, അത് നല്ല രസമായിട്ട് ഈ കുഞ്ഞി കളിപ്പാട്ടം. നമുക്ക് ഒരുപാട് ഇത്രയും വാങ്ങിച്ചാൽ പോലും നമുക്ക് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ല രസമായിട്ടെ.
കറക്കണോ കറക്കണം അങ്ങോട്ട്.
എങ്ങനെയാടി ഇങ്ങോട്ടല്ലേ
അങ്ങനെയാണോ കറക്കുന്നത്?
എങ്ങനെയാണോ എന്തോ ഞാൻ ഈ സാധനം ഉപയോഗിക്കാറ്.
സ്ഥലമായതുകൊണ്ടാ ഉരുളാത്ത.
ഓ അങ്ങോട്ട് നാണം കെടുത്താതെ.
അത് നല്ല രസമാണ്. ഒരു കുഞ്ഞാപ്പി മാൻ മാനാണോ എന്തോ ഒരു സാധനം. അപ്പൊ ഇത് അവിടെ ചെന്നപ്പോ അവിടെ ഇരിക്കുന്നുണ്ടപ്പോ ഫസ്റ്റേ ലല്ലൂസ് കയ്യിലെടുത്ത് വെച്ചേ.
മാനാണ്.
അപ്പൊ ഇതിനെയും കൂടെ അങ്ങനെ ബില്ലടിച്ച് ഇതെടുത്ത് എനിക്ക് ഇഷ്ടപ്പെട്ട കേട്ടാ കുഞ്ഞു സാധനം.
പിന്നെ ഒരു പാ
അപ്പൊ ഇനി ഞാൻ അടുത്ത കാണിക്കാം കേട്ടോ. അടുത്ത ഇപ്പം ലല്ലൂസ് ടർക്കി ഒന്നും വെക്കലില്ല കേട്ടോ. ഞങ്ങൾ ടർക്കി ഒന്നും വെക്കത്തില്ല. ഇപ്പൊ ഇത്ര ആയില്ലേ. അപ്പൊ ഇത് ജസ്റ്റ് ഇനി ഈ ഒരു ഞാൻ സൺഡേ സൺഡേ ഈ സൺഡേ ആണോ അടി അടുത്ത സൺഡേ ഒരു കല്യാണമുണ്ട് നമ്മുടെ സ്വന്തം അടുത്തൊരു റിലേറ്റീവിന്റെ.
അതിലടുത്ത
അപ്പൊ അത് കാരണം യാത്ര ഇച്ചിരി ദൂരമുണ്ട്. അപ്പം വണ്ടിയിലൊക്കെ പോകുമ്പോൾ കാറ്റടിക്കാതിരിക്കാൻ ഒരു ഇതും കൂടെ വാങ്ങിയേട്ടെ.
പക്ഷെ കൊള്ളാം, നല്ലതാ.
നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. ഇത് അവനിത് ചെറുതാണോന്ന് അറിയത്തില്ല, എന്നാലും ചെവിയിൽ കാറ്റടിക്കാതിരിക്കാൻ വേണ്ടി ഒരെണ്ണം വാങ്ങിച്ചതാണ്. ഇവിടെ ഉള്ളതൊക്കെ ഇപ്പം അവന് തല തുടങ്ങിയാണ് എടുക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഇതും വാങ്ങിച്ച്. പിന്നെ കുഞ്ഞ് മാസ്ക് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. മാസ്ക് ഒന്നും വേണ്ട ലല്ലൂസിന്, എന്നാലും ഒരു കുഞ്ഞ് രണ്ട് മാസ്ക് കൂടെ വാങ്ങിച്ച്. പിന്നെന്തുവാ ലല്ലൂസിന് ഞാൻ മാസ്ക് ഇവിടെ നമ്മുടെ തൊട്ട് വാതൊക്കെ ഒരു ചേട്ടനുണ്ട്. അപ്പൊ ആ ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ പറഞ്ഞ് ഒരു കുഞ്ഞു മാസ്ക് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ നല്ല കുഞ്ഞളവിൽ നല്ല കോട്ടൺ തുണിക്ക് ചെയ്തു തന്നായിരുന്നു. പക്ഷെ ഒരെണ്ണം എൻ്റെ കയ്യിൽ മിസ്സായി പോയി. ഇപ്പൊ ആ ചേട്ടനാണെങ്കിൽ കടയും ഇല്ല, അല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു കൊടുത്തേനെ ലല്ലൂസിന് അവിടുന്ന്. പിന്നെ ഇതൊക്കെ മിഠായി എല്ലാം വാങ്ങിച്ചിട്ട് തുടങ്ങാം.
അതെനിക്ക്
ഇതെനിക്ക്,
ലല്ലൂസിന് ലല്ലൂസിന് നിർബന്ധിക്കാം നമുക്ക്.
ഇത് ലല്ലൂസിന് നിർബന്ധിച്ചാ കൊടുക്കാം.
ലല്ലൂസിനെ
ഇത് പിന്നെ ഞാൻ ഇത് ഞങ്ങൾക്കാട്ടാ. ഇത് ഒരു ബോയാണ്. ഓൺലൈനിലാണെങ്കിൽ ഇത് നൂറ് രൂപക്ക് ആറെണ്ണം എന്നൊക്കെ പറഞ്ഞ് വിൽക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒടുക്കത്തെ ഇതാണ്, കത്തിയാട്ടാ. ഈ ഒരു ഇതിന് തന്നെ അമ്പത് രൂപയാണ്.
ഈ കടയെ പറ്റി കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്.
ആ വളരെ വളരെ മഹത്തമായ കടയാണ്. അപ്പൊ ഞാൻ അതൊക്കെ പറഞ്ഞുതരാം. പിന്നെ ഞങ്ങൾക്ക് വാങ്ങിച്ചാണ് ബ്ലൂ ആർക്കാരും നിനക്കല്ലേ, എല്ലാം എനിക്ക്.
അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല, മാറ്റിയൊക്കെ ഇടാം. പിന്നെ മാസ്ക് ആട്ടാ, മൂന്നാല് മാസ്ക് വാങ്ങിച്ചു. അപ്പം നമ്മള് അപ്പൊ ഇത് ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു കേട്ടാ. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെടാൻ കാര്യം വേറൊന്നുമല്ല, എപ്പോഴും നമ്മൾ കുടുക്കയൊക്കെ വാങ്ങിക്കുമ്പം അത് ഫസ്റ്റ് ഒരു യൂസ് കഴിയുമ്പോൾ നമ്മളത് പൊട്ടിച്ച് കളയും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഇതാകുമ്പോൾ നോക്കിയാൽ നമുക്ക് താഴത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. അപ്പൊ കാശ്
ആകുമ്പോ എനിക്കും എടുക്കാം ഇടക്ക്.
ഇത് കൊച്ചിന് വേണ്ടി തുടങ്ങി.
ആ ഇത് ഇത് കൊച്ചിന്റെ കുടുക്ക, ഇത് തൊട്ടാ ഇടിക്കും ഞാൻ.
ആ,
അച്ചുക്കെ വന്നിട്ടുണ്ട് കേട്ടാ, കാണിക്കട്ടെ.
ഏ ഈ കോലത്തിലാ?
കോലം എന്താ നമ്മളതാണല്ലേ പറയുന്നത്, നമ്മുടെ കോലത്തിനൊരു കുഴപ്പമില്ല.
ആ മുടി വേണ്ട കൂടെ വെച്ചാൽ മതി, മുടി വേണ്ട കൂടെ വെച്ചാൽ മതി, ബാക്കി വെച്ചാൽ മതി.
ആ മുടി ഈരി വെച്ചാൽ മതി, മുടി ഇങ്ങനെ മമ്മാട്ടിക്കുട്ടിയമ്മയെ പോലെ കിടക്കുന്നു. അച്ചുക്ക ഹെൽമെറ്റ് വെക്കുമ്പോൾ മുടിയെല്ലാം കൂടി ഇങ്ങനെ വന്ന് തൊപ്പി പോലെ കിടക്കും. അപ്പൊ അപ്പൊ അങ്ങനെ ഞാൻ വാങ്ങിച്ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വലിയ വിലയൊന്നും ഇല്ല, എഴുപത് രൂപ.
എഴുപത് രൂപ.
എഴുപത് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് കൊടുക്കാൻ പറ്റും. പക്ഷെ പത്ത് രൂപ പത്ത് രൂപയുടെ കുടുക്ക വാങ്ങിക്കാൻ ചിലർ ഓർക്കും. പക്ഷെ അങ്ങനെയല്ലേ, നമുക്കിതിൽ ഇത്ര നീളമുണ്ട്, പിള്ളേർക്കൊക്കെ നല്ല രസമല്ലേ കാണാനും. അപ്പൊ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ ഇതിന്റെ ഉദ്ഘാടനം ചെയ്തതിൽ അലിസിനെ കൊണ്ട് ഒരു പത്ത് രൂപ പത്ത് രൂപ ഇടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കേറി വാ മച്ചാനെ.
ഇല്ലടാ, എനിക്ക് വയ്യ.
അയ്യോ എന്ത് പറ്റി?
അച്ചൂക്ക ഫാൻസ് അസോസിയേഷൻ വഴക്കുണ്ടാക്കും തന്നെ കണ്ടില്ലേ?
എനിക്ക് ഫാനല്ല.
എ സിയാ ഈ നാണം വരുന്ന
ഉം. ഞാൻ ജോലി ചെയ്ത് ക്ഷീണിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്, എനിക്ക് വയ്യ.
അച്ചു. നമുക്ക് എപ്പോഴും ഈ റോംബറും ഒക്കെ തന്നെ എടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ലല്ലൂസിന് ഞാൻ ഈ വർഷം ഷർട്ടും ഇതും എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ബ്ലാക്ക് കളറിലെ ഷർട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ, നല്ല ഷർട്ട്.
അപ്പൊ കാണിച്ചായിരുന്നു കാണിച്ചു തോന്നുന്നു.
അവിടെ വെച്ച് ഞാൻ കാണിച്ചു തോന്നുന്നു, ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇതാ കുഞ്ഞു ഷർട്ടാണ്, ബ്ലാക്ക് കളർ, നല്ല നല്ല ഡാർക്ക് ആട്ടോ, നല്ല ബ്ലാക്ക് ആയിട്ടുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
പക്ഷെ ഈ വെട്ടം ഇട്ടേക്കുന്നുണ്ടല്ലേ നല്ല.
അപ്പൊ ഇതുമായിട്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പാൻറ്റുമാണ് ലല്ലൂസിന് എടുത്തത് കേട്ടോ. ഇത് തുമ്പത്ത് ഇതിങ്ങനെ ഒരു ഇലാസ്റ്റിക് പോലെ ഉണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇതാകുമ്പോൾ നമുക്ക് നല്ല അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇടാനൊക്കെ പറ്റും, നല്ലതാണ് കേട്ടോ. ഇതും ഇവിടെ നല്ല ഇലാസ്റ്റിക്കാണ്, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇഷ്ടത്തിന് റോംബർ ഇരിപ്പുണ്ട്, ഒരു ആറോ ഏഴോ ഒക്കെ ഇരിപ്പുണ്ടല്ലേ എടി.
ഉം.
അതിപ്പോ ഇടുന്നത്, അല്ലാതെ കുഞ്ഞിലത്തെ ഒരു പെട്ടിയിലാക്കി നിറയെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഈ ഒരു നമുക്ക് കാണാം പെരുന്നാളിന് ഞാൻ ഇതിട്ട് ലല്ലൂസിനെ കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ കൂടത്തെ ഷൂവും സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഷൂവോ?
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമുക്ക് ഇന്ന് ഉള്ള വിശേഷം, അല്ലാതെ വലുതായിട്ടൊന്നും ഇല്ല. അപ്പൊ ഇനി എന്തോടി കട്ട് ചെയ്ത് ഇനി ഇതൊക്കെ എടുത്ത് ഞങ്ങള് മാറ്റി വെച്ചിട്ട് ഇനി ബാക്കി പരിപാടിയൊക്കെ ഉണ്ട്.
അടുത്ത വീഡിയോ.
ഇനി മൈലാഞ്ചിയൊക്കെ എന്നാലും ഇടത്തൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഒരു പേരിന് മൈലാഞ്ചി ഇടണം. പിന്നെ ബാക്കി നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം, സവാള അരിയണം, അങ്ങനെ ബാക്കി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇനി അതിലോട്ട് കിടക്കുവാ കേട്ടാ. പിന്നെ എടുത്ത് വെക്കുന്ന പോലെ പറഞ്ഞാ.
അപ്പോൾ ബീഫൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ എന്ന് പറഞ്ഞാൽ ബീഫ് കറിയും ഉണ്ട്, അതുപോലെ തന്നെ ചിക്കൻ കറിയും ഉണ്ട്. അപ്പോൾ അത് കാരണം ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ രാത്രി തന്നെ ചെയ്ത് നമ്മൾ വെക്കും. അപ്പം ഇന്നലെ എനിക്ക് ശരിക്കും തലവേദനയും വയ്യാതെയൊക്കെ ആയി. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഞാനങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി. എഴുന്നേറ്റ് വന്നപ്പം ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയി. എപ്പോഴും ഞാനാണിങ്ങനെ രാത്രിയിൽ ഒരു രസമാണ് ഇങ്ങനെ ഇരുന്ന് ചെയ്യാനൊക്കെ. പക്ഷേ എന്തോ തലവേദനയായിപ്പോയി. കാരണം ഞാൻ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നല്ല വെയിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ തലവേദനയായിരുന്നു. അപ്പോൾ ഉമ്മീനെ ഉറക്കത്തിൽ വന്നിട്ട് ചോദിച്ച് ഞാൻ വീഡിയോ പിടിച്ച് വെക്കണ യൂട്യൂബിലിടാനെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് പിടിച്ചോന്നോ എന്തോ ഒന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മി അങ്ങനെ പിടിച്ച് വെച്ച വീഡിയോ ആയിട്ടാ. ഉമ്മ അങ്ങനെ പിടിച്ച കാരണം നമുക്ക് വീഡിയോ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റി. പിന്നെ എന്താ പറയുക, ഉമ്മി തന്നെ സവാള അരിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ രാത്രി ആയപ്പോഴത്തേക്ക് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോൾ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഈ ബീഫ് കറി അതുപോലെ തന്നെ ഈ അപ്പം ഉണ്ടാക്കാനുള്ള മാവും നമ്മൾ സെറ്റാക്കി വെക്കും. പിന്നെ അത് രാവിലത്തേക്ക് എടുത്താൽ മതി. പിന്നെ അരിയൊറോട്ടി നമ്മൾ വാങ്ങിക്കുമായിരുന്നു. പിന്നെ പാ മറ്റേ തേങ്ങാപ്പാൽ വേണമല്ലോ അരിയൊറോട്ടിയുടെ കൂടെ. അപ്പം അങ്ങനെ അരിയൊറോട്ടിയുടെ കൂടെ തേങ്ങാപ്പാലും രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ച്. ബാക്കി അങ്ങനെ വലിയ പരിപാടിയൊന്നും ഇല്ല. പിന്നെ മൈലാഞ്ചിയൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കല്യാണമുണ്ട് നമ്മുടെ കസിൻ്റെ ഈ ഞായറാഴ്ച, അതുകൊണ്ട് നമ്മൾ ഇട്ടില്ല. അതും ഇതും എല്ലാം കൂടെ കയ്യിൽ ഭയങ്കര കുളമായി പോകും, അതുകൊണ്ട് ഞാൻ ഇട്ടില്ല. പിന്നെ ഉമ്മി ഇതിപ്പം അതിൽ താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി മൂപ്പിക്കുവാട്ടാ.
ഒരാള് പിണങ്ങി നിൽക്കുക കേട്ടോ. അതേ നോക്കിയേ, മൈലാഞ്ചി ഇട്ട് കൊടുക്കാത്തതിന് പിണങ്ങി നിൽക്കുക കേട്ടോ. അതേ കൈ കൊണ്ട് വരുന്നുണ്ടാ. എടോ ആങ്കൊച്ചുങ്ങൾ മൈലാഞ്ചി ഇടത്തില്ല, പെൺപിള്ളേരിടുന്നു.
കുഞ്ഞല്ലേ, കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല.
ചുമ്മാ ആ
എന്താടാ ആടാ അങ്ങനെ പറഞ്ഞു കൊടുക്കടാ.
അപ്പൊ ഇട്ടരാ ഇട്ടരാ ഇട്ടരാ. അപ്പൊ നമ്മള് ഇട്ടിട്ടില്ല കേട്ടോ. കാര്യം നമുക്ക് രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോ ഒരു കല്യാണം ഉണ്ടല്ലേ. അപ്പൊ ഞങ്ങൾ അത് കാരണം ഇട്ടില്ല. കാര്യം ഇതും പോത്തില്ല, പിന്നെ അതിന്റെ പുറത്ത് പിന്നെ ഇടേണ്ടി വരുന്നോണ്ട് ഞങ്ങൾ ഇട്ടില്ല കേട്ടാ. അപ്പൊ കല്യാണത്തിന് ഇപ്പൊ ഇട്ടിട്ട് ആരും കാണുന്നില്ലല്ലോ.
അത് കാണിച്ചു.
ഇപ്പൊ ഈ ഞായറാഴ്ച ഇനിയിപ്പോ മൂന്നാല് ദിവസം കൂടെ ഉള്ളേ ഉള്ളു. അപ്പൊ അങ്ങനെ നമ്മൾ അതിനു വേണ്ടി മൈലാഞ്ചി ഇട്ടില്ല. അപ്പൊ ലല്ലൂസ് കരയാതിരിക്കാൻ ലല്ലൂസിന് ഒരു മൈലാഞ്ചി വാങ്ങിച്ചു കൊടുത്തേട്ടാ. പിന്നെ അതേ നമ്മളൊരു ഉടുപ്പും കൂടെ ലല്ലൂസിന് കിട്ടി കേട്ടോ. അതേ കാണാ ഇത്.
ഉം.
അപ്പൊ ഇന്നലെ അച്ചുവൊക്കെ രാത്രി പോയിട്ട് വാങ്ങിച്ചു കൊടുത്ത കേട്ടോ. ഒരെണ്ണം കൂടെ കിട്ടി ലല്ലൂസിന്. അപ്പൊ ലല്ലൂസിന് രണ്ട് ഉടുപ്പായിട്ടുണ്ട് അല്ലേ ലല്ലൂസേ? കൊള്ളാവോ? അപ്പം ആ നമുക്ക് വലിയ ഒരുക്കങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ തന്നെയാണ് നമുക്ക് എടുക്കാനുള്ളത്. കാര്യം ഇന്നലെ നല്ല ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. അത് കാരണം എനിക്ക് കൂടുതൽ പിടിക്കാൻ പറ്റിയില്ല. അപ്പം ആ ഇതേ അവിടെ നോക്ക്.
ഇപ്പൊ
ആ, അങ്ങോട്ട് പോകാം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് കാണാൻ ഇഷ്ടം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെന്താ പറയുക, അപ്പോൾ കൂടുതൽ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള തീമും കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. എന്താ പൊന്നാ ദേ വിളിക്കേ. അപ്പം ആ ലല്ലൂസിന് ഞാൻ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ.
അവനത് ഇടാൻ വേണ്ടിയാ.
അങ്ങനെ ലല്ലൂസിന് മൈലാഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ അതേ ലല്ലൂസിന് ഒരു ഉടുപ്പ് എടുത്തായിരുന്നല്ലോ ഞങ്ങൾ വീഡിയോ ആദ്യം എടുത്ത് ഇതാക്കിയത്. പിന്നെ പെട്ടെന്ന് ഇന്നലെ അച്ചു രാത്രി വാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയിട്ട് ഒരെണ്ണം വാങ്ങിയതാണ് കേട്ടോ.
ആ കൈ കൊടു.
അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാര്യം ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത്. അച്ചുവൊക്കെ പറഞ്ഞു പെട്ടെന്ന് വാ ഒരു കാര്യമുണ്ടെന്ന് പറയാം, എന്തോന്ന് പറഞ്ഞില്ല. അങ്ങനെ പെട്ടെന്ന് പോയപ്പം ഒരു ഉടുപ്പ് എടുത്ത് കൊടുത്തു ലല്ലൂസിന്. അതാണ് ലല്ലൂസ് ഈ ഉടുപ്പ്. ഈ ഉടുപ്പ് ഇഷ്ടപ്പെട്ട. അപ്പൊ ഏതായാലും നാളെ കുളിച്ചിട്ട് ഇതായിരിക്കുമല്ലേ ഇടുന്നത്.
ശരി.
മറ്റത്തെ കല്യാണത്തിന് ഇടാന്ന് വിചാരിക്കുക. അപ്പൊ നമ്മള് പുതിയ വീഡിയോ ഇട്ട് ഞാൻ എടുത്തേക്ക് ഞങ്ങൾ പോവാന്ന്.
ടാറ്റ അല്ലാപ്പി ഹലോ സ ടാറ്റ.
അവൻ മൈലാഞ്ചി ഇടാതെ നിക്കത്തില്ല കേട്ടോ. അപ്പൊ ഞാനൊരു
ആ.
മൈലാഞ്ചി ഇട്ട് കൊടുക്കട്ടെ എടി, ഒരു പൂ വരച്ചു കൊടുക്കട്ടെ ലല്ലൂസിന് ഒരു പൂ വരച്ചു കൊടുക്കാവേ.